ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം മിഥുനക്കൂറിൽ വരുന്ന മകയിരത്തിൻ്റെ അവസാനത്തെ പകുതി, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. മിഥുനക്കൂറുകാർക്ക് ശനി പത്താം ഭാവത്തിലേക്ക് മാറി ഇനി രണ്ടര വർഷത്തോളം കർമ്മ ശനിക്കാലമൊക്കെയാണ്. വ്യാഴം ഇപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിലാണ്. മെയ് പതിനാലിന് ആ വ്യാഴം ജന്മരാശിയിലോട്ടൊക്കെ മാറും. മെയ് മാസം തന്നെ രാഹുകേതുക്കൾക്കും രാശിമാറ്റം ഉണ്ടാകുന്നതാണ്. ഈ ഗ്രഹസ്ഥിതിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ മിഥുനക്കൂറുകാർക്ക് പൊതുവായി എന്തൊക്കെ അനുഭവങ്ങളാണ് ഉണ്ടാകുക എന്നാണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ, ഉദാഹരണത്തിന് ഗ്രഹങ്ങളൊക്കെ അനുകൂല സ്ഥിതിയിലാണെങ്കിൽ കൂടുതൽ ഗുണഫലങ്ങളും, അതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് നടക്കുന്ന ദശ, അതുപോലെ അപഹാരകാലം ഒക്കെ ഗുണപ്രദമാണോ ദോഷമാണോ എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഫലങ്ങൾ പൊതുവായിട്ടൊക്കെ പറയുമ്പോൾ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകാം. ആദ്യം തൊഴിൽ എങ്ങനെ പോകും എന്ന് നോക്കാം. ഈ മാസം മെയ് മാസം തൊഴിലിലൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുത്ത് കൊണ്ടുപോകേണ്ടതാണ്. ശനി പത്തിലാണ്. കർമ്മപരമായ അലസതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തൊഴിലിന് പോകാനൊക്കെ മടിയുണ്ടാകുന്ന സമയമാണ്. മടിയൊക്കെ ഒഴിവാക്കി ഊർജ്ജസ്വലതയോടെയൊക്കെ വർക്ക് ചെയ്താൽ ശനി നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കില്ല. അതുപോലെ തൊഴിലൊക്കെ മാറിയാലോ എന്ന ചിന്തയൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. എന്നാൽ ആലോചനയൊന്നുമില്ലാതെ എടുത്തു ചാടി തൊഴിൽപരമായ മാറ്റത്തെപ്പറ്റി ഒന്നും ചിന്തിക്കരുത്. അതുപോലെ തൊഴിൽ സ്ഥലത്ത് നടക്കുന്ന അനാവശ്യമായ കാര്യങ്ങളിലൊന്നും ഇടപെടരുത്. അവനവൻ്റെയൊക്കെ കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോകേണ്ടതാണ്. അതുപോലെ തൊഴിൽ സ്ഥലത്തൊക്കെ അനാവശ്യമായ ചർച്ചകൾ കൂട്ടം കൂടിയൊക്കെ ഉണ്ടാകും. അതിലൊന്നും പോയി ഇടപെടരുത്. ജോലി സംബന്ധമായിട്ടൊക്കെയുള്ള പ്രഷറൊക്കെ വർദ്ധിക്കുന്നതും ജോലിയിൽ അല്പം കഠിനാധ്വാനമൊക്കെ കൂടുന്നതുമൊക്കെയാണ്. മേലുദ്യോഗസ്ഥരോ അല്ലെങ്കിൽ തൊഴിൽദാതാക്കളോ ഒക്കെ തൊഴിൽപരമായ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നതാണ്. എന്നാലും അതൊക്കെ സന്തോഷത്തോടെ സ്വീകരിക്കുക. അതിനുള്ള പോസിറ്റീവായ പ്രതിഫലമൊക്കെ നിങ്ങൾക്ക് ഈ സമയം ലഭിക്കുന്നതാണ്. മെയ് മാസം പകുതി വരെയൊക്കെ പലവിധ കൺഫ്യൂഷനുകളും തൊഴിൽ സംബന്ധമായിട്ടൊക്കെ നിങ്ങൾക്കുണ്ടായേക്കാം. എങ്കിലും മെയ്യുടെ ഒരു പകുതിക്ക് ശേഷം കൺഫ്യൂഷനുകൾക്കൊക്കെ മാറ്റമുണ്ടാകുന്നതാണ്.
ഒരു പുതിയൊരു നല്ല ജോലിയൊക്കെ ഉറപ്പിച്ചതിനൊക്കെ ശേഷം മാത്രം പുതിയ ജോലി മാറി ജോലി മാറ്റത്തെ പറ്റിയൊക്കെ ചിന്തിക്കാവൂ. നിലവിലുള്ള ജോലി വെറുതെ ഉപേക്ഷിക്കരുത്. വിദേശ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്കും വിദേശ കമ്പനികളിലൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. ബിസിനസ്സുകാർക്ക് ഇനി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ബിസിനസ്സുകാർ ബിസിന അവരുടെ ബിസിനസ്സിലൊക്കെ അല്പം കൂടുതൽ ശ്രദ്ധയോടെയൊക്കെ ബിസിനസ് ചെയ്യേണ്ട സമയമാണ്. കൂടുതൽ മുതൽ മുടക്കുകളൊക്കെ ബിസിനസ്സിൽ വേണ്ടി വരാവുന്ന സമയവുമാണ്. അതൊക്കെ ആലോചിച്ചൊക്കെ ചെയ്യേണ്ടതാണ്. ബിസിനസ് എക്സ്പാൻഷനൊക്കെ നടത്തുമ്പോൾ എക്സ്പേർട്ടായ ആരുടെയെങ്കിലും ഒരു ഉപദേശമൊക്കെ സ്വീകരിക്കുന്നത് നന്നായിരിക്കും. പതിനെട്ടാം തീയതിക്കൊക്കെ ശേഷം ബിസിനസ്സിൽ ഇമ്പ്രൂവ്മെൻ്റൊക്കെ ഉണ്ടാകുന്നതാണ്. ഇനി ധനസ്ഥിതി എങ്ങനെയുണ്ടെന്ന് നോക്കാം. വരുമാനത്തിലൊക്കെ വർധനവൊക്കെ നിങ്ങൾക്കുണ്ടാകും. തൊഴിൽപരമായിട്ടൊക്കെ പൈസയൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ ദിവസ വരുമാനത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് മാസത്തിൻ്റെയൊക്കെ പകുതിക്ക് ശേഷമായിരിക്കും കൂടുതൽ ഗുണപ്രദമായിട്ടുള്ളത്. ധാരാളം ചിലവുകളും നിങ്ങൾക്ക് ഈ സമയത്തുണ്ടാകുന്നതാണ്. വരവിനൊക്കെ അനുസരിച്ച് ചിലവ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വരുമാനത്തിൽ ഏറ്റക്കുറച്ചിലുകളും ഉണ്ടാകുന്ന ഒരു മാസമാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. വിദ്യാർത്ഥികൾക്ക് പഠന വിഷയത്തിൽ പല കാര്യങ്ങളിലും കൺഫ്യൂഷനുകളൊക്കെ ഈ സമയത്തുണ്ടായേക്കാം. പുതിയ കോഴ്സിനൊക്കെ അഡ്മിഷനൊക്കെ എടുത്ത് ചേരുന്നവരൊക്കെ ആണെങ്കിൽ ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം എന്നിങ്ങനെയുള്ള കൺഫ്യൂഷനുകൾ പല സമയത്ത് വന്നേക്കാം. അതുപോലെ പഠിക്കുന്ന വിദ്യാലയത്തെ സംബന്ധിച്ചും അതാണോ നല്ലത്, ഇതാണോ നല്ലത് എന്നിങ്ങനെയുള്ള കൺഫ്യൂഷനുകളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ മാനസികമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും പഠന സംബന്ധമായിട്ടൊക്കെ ഉണ്ടാകാം. മാസത്തിൻ്റെ ഒരു പകുതിക്കൊക്കെ ശേഷം ഇതിനൊക്കെ മാറ്റങ്ങളുണ്ടാകും. അതുപോലെ ഇപ്പോൾ കോഴ്സുകളൊക്കെ ചെയ്യുന്നവർക്ക് പഠനത്തിൽ നല്ല പ്രകടനമൊക്കെ കാഴ്ചവെക്കാനൊക്കെ സാധിക്കുന്നതാണ്. ഇനി ദാമ്പത്യ ബന്ധം എങ്ങനെയുണ്ടെന്ന് നോക്കാം. മെയ് പതിനാലിനാണ് വ്യാഴമാറ്റം ഉണ്ടാകുന്നത്. ആ വ്യാഴമാറ്റം ഉണ്ടാകുന്നത് വരെ നിങ്ങളുടെ ബന്ധത്തിൽ അല്പം ചെറിയ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നതാണ്. രണ്ടുപേർക്കും വളരെ പെട്ടെന്നൊക്കെ മൂഡ് ചേഞ്ച് ആകുന്നതായിട്ടൊക്കെ കാണാം. പരസ്പരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. എന്ത് കാര്യങ്ങളും പരസ്പരം തുറന്ന് പറയുക. അതുപോലെ പരസ്പരം ചെലവഴിക്കുന്ന സമയങ്ങളിൽ പങ്കാളിയോടൊക്കെ കൂടുതൽ സ്നേഹപരമായിട്ടൊക്കെ പെരുമാറാനും ശ്രദ്ധിക്കുക. അതുപോലെ മാസത്തിൻ്റെ പകുതി വരെ പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയൊക്കെ കൊടുക്കേണ്ടതാണ്. ലിവർ സംബന്ധമായതോ അതുപോലെ ഷുഗറൊക്കെ വർദ്ധിക്കുന്നതോ ഡൈജഷൻ സംബന്ധമായ പ്രശ്നങ്ങളോ ഒക്കെ ഈ സമയത്ത് ഉണ്ടായേക്കാം. അതുകൊണ്ട് ആരോഗ്യപരമായ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയൊക്കെ കൊടുക്കണം.
മെയ് പതിനാലിന് ശേഷം നിങ്ങളുടെ ബന്ധത്തിൽ സ്നേഹവും വിശ്വാസവും ഒക്കെ വർദ്ധിക്കുന്നതും ബന്ധത്തിൻ്റെ ദൃഢതയൊക്കെ കൂടുന്നതുമാണ്. ഇനി ലവ് റിലേഷൻ ഉള്ളവർക്ക് ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് അനുകൂലമായ സമയമാണ്. ചെറിയ കാര്യങ്ങളൊക്കെ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കാതിരുന്നാൽ ബന്ധമൊക്കെ സ്മൂത്തായിട്ടൊക്കെ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഇനി ആരോഗ്യകാര്യം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആരോഗ്യപരമായിട്ട് വളരെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. നിങ്ങൾക്ക് ഈ സമയത്ത് മടിയൊക്കെ കൂടുന്നത് മൂലം പല കാര്യങ്ങൾക്കും തടസ്സമൊക്കെ ഉണ്ടാകാം. അതുപോലെ പല കാര്യങ്ങളിലും ടെൻഷനുകളൊക്കെ വർദ്ധിക്കുന്ന സമയമായതുകൊണ്ട് പ്രഷർ ഒക്കെ ഉള്ളവരാണെങ്കിൽ അത് ഉയരാം. തലവേദനയുള്ള തലവേദന പോലെയുള്ള കാര്യങ്ങൾക്കും സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അല്ലാതെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും മെയ് മാസത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. മെയ് മാസം നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കാൻ ഇപ്പോൾ മോശം ദശാകാലമൊക്കെ നടക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ അപഹാരകാലമൊക്കെ നടക്കുന്നവരാണെങ്കിൽ ആ ദശാനാഥന് അല്ലെങ്കിൽ അപഹാരനാഥന് വേണ്ട പരിഹാരമൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. അതുപോലെ പതിവായി വിഷ്ണു സഹസ്രനാമം ജപിക്കുക. വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക. അതുപോലെ ശനിയാഴ്ചകളിൽ ശനീശ്വരന് നീരാഞ്ജനം, എള്ളുതിരി പോലുള്ള വഴിപാടുകളൊക്കെ കഴിച്ച് മുന്നോട്ട് പോവുക. ദിവസവും പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്താൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.